Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താണ് ഇങ്ങനെ ഇരിക്കണതെന്നായിരിക്കില്ലേ ചിന്തിക്കുന്നത്. കുറേ നാൾക്ക് മുന്നേ എനിക്ക് ഒരു എന്താ പറയുക റിക്വസ്റ്റ് ഉണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നങ്ങ്യാർകൂത്തിന്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, നങ്ങ്യാർകൂത്തിന്റെ മേക്കപ്പ് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനന്ന് ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് കുറച്ച് കുറച്ച് തിരക്കുകൾ കാരണം ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സമാധാനമായിട്ട് ഇരുന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കുറേ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ കുറച്ച് സ്റ്റൈലും ഇപ്പോഴത്തെ ചെയ്യുന്ന രീതിയും തമ്മിലുള്ള വ്യത്യാസങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇപ്പോൾ വെക്കേഷൻ ആവട്ടെ എന്നൊക്കെ വിചാരിച്ച് ഞാനങ്ങനെ ഇരുന്നു. കുറച്ച് സമയം വേണമല്ലോ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നാളിങ്ങനെ നീണ്ടുപോയത്. അപ്പോൾ ആ വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ശരിക്കും ഇതുവരെ ഒരു യൂട്യൂബറും ചെയ്ത് കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു നങ്ങ്യാർകൂത്തിന്റെ വീഡിയോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നുണ്ട് നമ്മളെ ചാനലിലൂടെ ഇത് കാണിക്കുന്നത്. അപ്പോൾ കാണുക, കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് മിഫിയുടെ ഒരു പേസ്റ്റാണ് കേട്ടോ. അപ്പം മിഫിയുടെ പേസ്റ്റായിരുന്നു ഞങ്ങൾ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വരുന്നത് ഇതുപോലെ പാൻ കേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഇതുപോലെ തന്നെ ഒരു സ്റ്റിക്ക് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ വരുന്നത്. അപ്പം അത് ഫൗണ്ടേഷൻ അത് ആദ്യം മുഖത്ത് ഇടുക എന്നുള്ളതാണ്. അപ്പം സ്റ്റാർട്ടിങ് ഇങ്ങനെയൊന്നുമല്ല, ഇതൊരു കൂടിയാട്ടം അല്ലെങ്കിൽ നങ്ങ്യാർകൂത്ത് എന്ന് പറഞ്ഞത് ആചാരാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തു വരുന്ന ഒരു അനുഷ്ഠാന കലയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിന് മുന്നേ ചെയ്യേണ്ട കുറേ ചടങ്ങുകളും ക്രിയകളും ഒക്കെ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇത്രയും സമയമൊക്കെ പോരാതെ വരും. അപ്പം അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്ക് ജസ്റ്റ് ഫേസിലെ മേക്കപ്പ് മാത്രം നമുക്ക് പറഞ്ഞുകൊണ്ട് പോവാം. അപ്പോൾ ദാ ഇത് ഇപ്പോൾ ഈ ഫൗണ്ടേഷൻ മുഖത്തിട്ട് കഴിഞ്ഞു, പാൻ സ്റ്റിക്ക് മുഖത്തിട്ട് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളുടെ സ്കിന്നിൻ്റെ ഓരോ സുഷിരങ്ങളിലേക്കും ഈ ഒരു ഫൗണ്ടേഷൻ അങ്ങോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. ഇത് സ്കിന്നിൻ്റെ ആഴങ്ങളിലോട്ട് ഈ ഫൗണ്ടേഷൻ എത്തിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും പാച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം പാച്ച് ആവാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ഇതുപോലെ തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുകയും ഇതുപോലെ നന്നായിട്ട് പാൻ സ്റ്റിക്ക് ഒന്നിന് മീതെ ഒന്നായിട്ട് ഇട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യുക. അതുമാത്രമല്ല, പാൻ സ്റ്റിക്ക് നമ്മൾ കൂടുതൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പണി കിട്ടിയെന്നും ഇരിക്കാം. അപ്പോൾ അതുകൊണ്ട് മിതമായ അളവിൽ ഇത് യൂസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ ആദ്യം ചെയ്യാനുള്ളത്. അടുത്തതായി നമ്മളുടെ കഴുത്തിലും കൂടി നമ്മളെ ഫേസിൽ അതേ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കഴുത്തിലും സെയിം ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് ഈ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് കഴുത്തിലും ഇപ്പോൾ കണ്ടോ കയ്യിലെയും ഫേസിലെയും ആ കളറിന് വന്നൊരു മാറ്റം. എവിടൊക്കെയാണോ നമ്മളെ എന്താ പറയുക ചെറിയ ചെറിയ പോഴ്സ്, പിന്നെന്താ മൂക്കിൻ്റെ സൈഡുകൾ, കണ്ണിൻ്റെ എഡ്ജുകൾ, അതുപോലെ ലിപ്പിൻ്റെ സൈഡുകൾ, അവിടെ എല്ലായിടത്തും സ്മൈൽ ലൈൻസ്, അവിടെ എല്ലായിടത്തും ഇത് നന്നായിട്ട് എത്തണം. അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്നത് റോസ് പൗഡറായിരുന്നു. പണ്ടൊക്കെ റോസ് പൗഡർ നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടിയിരുന്നൊരു സാധനമാണ്. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളുകളായിട്ട് ഇപ്പം എന്താ ഡാൻസിൻ്റെ മേക്കപ്പിനാണെങ്കിൽ കൂടി ഈ റോസ് പൗഡർ അന്വേഷിക്കുമ്പോൾ അത് കിട്ടാനില്ല. അതിന് പകരം മറ്റു പല സംഭവങ്ങളും വന്നിട്ടുണ്ട് നമ്മളുടെ മാർക്കറ്റിൽ. അപ്പം ഞാനതൊന്നും തേടി പിടിക്കാനൊന്നും പോയില്ല. നമ്മളുടെ കയ്യിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കിങ്ങനെ ഒരു റിക്വസ്റ്റ് വന്നതല്ലേ, ഒരു എന്താ നങ്ങ്യാർകൂത്തിന്റെ മേക്കപ്പ് വീഡിയോ ചെയ്യുമോ പറഞ്ഞിട്ട്. അപ്പം നമ്മളുടെ ഓഡിയൻസിനെ അധികം വെയിറ്റ് ചെയ്യിക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് കയ്യിലുള്ള സംഭവങ്ങളും പിന്നെ കയ്യിൽ ഇല്ലാത്തത് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം റോസ് പൗഡറിന് പകരമായിട്ട് ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു ഡാസ്ലറിൻ്റെ ഒരു പൗഡറാണ് കേട്ടോ. അപ്പോൾ ആ പൗഡർ ഇതുപോലെ റോസ് പൗഡറും ഇതേ സെയിം രീതിയിൽ തന്നെയാണ് ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പം നമ്മൾ എവിടേക്കാണോ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തത് അല്ലെങ്കിൽ പാൻ കേക്ക് ഇട്ട് കൊടുത്തത് അവിടെ അല്ല, ആ എല്ലാ ഭാഗത്തും നമ്മൾ ഈ റോസ് പൗഡറും അല്ലെങ്കിൽ ടാൽക്കം പൗഡർ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം മുൻപൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റെഡിഷ് കളറിലായിരുന്നു, ഓറഞ്ച് റെഡ് ആ ഒരു കളറിലായിരുന്നു ഫേസ് മേക്കപ്പ് വന്നിരുന്നത്. അതായത് ഞങ്ങളൊക്കെ പുരാതന കാലത്ത് കേട്ടോ, പുരാതന കാലം എന്ന് പറയാൻ പറ്റുമോ ഇല്ല, ഞങ്ങളുടെ ടീച്ചേഴ്സിൻ്റെ കുട്ടി പ്രായത്തിലൊക്കെ ഞങ്ങളുടെ ടീച്ചേഴ്സ് പഠിക്കുന്ന സമയത്തൊക്കെ ഫേസിൽ ഉണ്ടായിരുന്ന കളർ ഒരു ഓറഞ്ച് കളർ മേക്കപ്പായിരുന്നു. പിന്നെ അതിന് ശേഷം വേണ്ടത് ഇതുപോലെ പാൻ കേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. ഇത് നല്ല കേക്ക് പോലെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. തിന്നണ കേക്കല്ല, തിന്നണ കേക്കാന്ന് വിചാരിച്ചാൽ ആരും തെറ്റിദ്ധരിക്കരുത്. ഫേസിൽ അപ്ലൈ ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. ഇത് സ്റ്റിക്കി പോലെ ക്രീം പോലെ ഒന്നുമല്ല, ഒരു കട്ട പരുവത്തിലുള്ളൊരു സംഭവമാണ്. അതിനെ നമ്മൾ എന്നിട്ട് ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് യെല്ലോ കളറ് പാൻ കേക്കാണ് കേട്ടോ. സാധാരണ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഫൗണ്ടേഷൻ്റെ കളറിൽ, ആ കളറിലുള്ള നമ്മളിപ്പം പാൻ കേക്ക് ഇട്ട കളറിലുള്ള പാൻ കേക്കാണ് യൂസ് ചെയ്യുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ യെല്ലോ കളറും, യെല്ലോ കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക പേരുണ്ട്, ഗോറില്ല പൗഡർ എന്ന് പറഞ്ഞിട്ട്, അതും ഈ റെഡ് കളറും കൂടെ മിക്സ് ചെയ്തിട്ട് ഉള്ള ഒരു ഷെയ്ഡ് കിട്ടും. അപ്പോൾ ആ കളറാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്കത് കിട്ടിയില്ല. കിട്ടാത്തതുകൊണ്ട് ഞാൻ യെല്ലോ കളറ് പാൻ കേക്കിൻ്റെ കൂടെ ഈ റെഡും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. ഒരു ശരിക്കും പറഞ്ഞാൽ കഥകളിയുടെ മുഖത്ത് തേപ്പും കൂടിയാട്ടത്തിൻ്റെ മുഖത്ത് തേപ്പും ഇപ്പോൾ ഏകദേശം ഒരേപോലെയാണ്. ആദ്യ കാലങ്ങളിൽ ഏതാണ്ട് റെഡ് കളറിലായിരുന്നു ഫസ്റ്റ് കൂടിയാട്ടം തുടങ്ങിയ സമയത്ത് റെഡ് കളറിലും, പിന്നെ അവിടുന്ന് പുരോഗമിച്ച് പുരോഗമിച്ച് ഓറഞ്ച് ചേർന്ന കളറിലായി മുഖത്ത് തേപ്പ്, പിന്നെ അവിടുന്ന് ഒരു യെല്ലോയും ചെറിയ രീതിക്കുള്ളൊരു റെഡ് കളറും കൂടെയുള്ള ഒരു തരം കളറായി, പിന്നെ അവിടുന്ന് ഇപ്പോൾ ഡാൻസിനും കഥകളിക്കുമൊക്കെ കാണുന്ന രീതിയിലുള്ള മുഖത്ത് തേപ്പിൻ്റെ രൂപത്തിലായി. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് മേക്കപ്പ് ക്ലാസ് ഉണ്ടായിരുന്നു. ഒറ്റയ്ക്ക് തന്നെ മേക്കപ്പ് ചെയ്ത് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ടീച്ചേഴ്സ് ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസം ഒരു കുറച്ച് നേരം മേക്കപ്പിൻ്റെ ക്ലാസ് ഇതുപോലെ വെക്കുമായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ ഈ മേക്കപ്പൊക്കെ പഠിച്ചത് കേട്ടോ. നങ്ങ്യാർകൂത്തിനുള്ള എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതൊക്കെ പഠിച്ചത് ഞങ്ങളുടെ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ്. അല്ലാണ്ട് പ്രത്യേകിച്ച് മേക്കപ്പ് മാനൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. സ്വയം തന്നെയാണ് കുട്ടികളെല്ലാവരും മേക്കപ്പ് ചെയ്യുന്നതൊക്കെ കേട്ടോ. പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുക്കും കണ്ടോ ഇതുപോലെ. എന്നിട്ട് അത് ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം വീണ്ടും കുറച്ച് റെഡ് എടുത്തിട്ട് നമ്മൾ നമ്മളെ ചീക്സിലും പിന്നെ നെറ്റിയിലും പിന്നെ I shadow പോലെ കണ്ണിൻ്റെ മുകളിലൊക്കെ ഇട്ടൊന്ന് ഇട്ട് കൊടുക്കും. അത് നമ്മളുടെ എന്താ പറയുക ചില കണ്ണിൻ്റെ ഭാഗവും ചീക്സിൻ്റെ ഭാഗമൊക്കെ ഒന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഇത് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ മേക്കപ്പ് ചെയ്യുന്നത് പണ്ട് നമ്മൾ എങ്ങനെയാണോ ചെയ്ത് വന്നിരുന്നത്, നമ്മളുടെ കൂടിയാട്ടം മേക്കപ്പ് ക്ലാസ്സിൽ എങ്ങനെയാണോ ചെയ്ത് വന്നിരുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ. ട്രഡീഷണൽ ആയിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. പിന്നീട് നമ്മളുടെ മൂക്കൊക്കെ ഒന്ന് ഷാർപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചെറിയ മൂക്കുള്ളവരൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഭയങ്കര വലിയ മൂക്കുള്ളവർ, അല്ലെങ്കിൽ ഇങ്ങനെ പരന്ന മൂക്കുള്ളവർ, അവർക്കൊക്കെ ഒന്ന് മൂക്ക് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ റെഡ് കളറ് നമ്മൾ മൂക്കിൻ്റെ രണ്ട് സൈഡിലും ഒക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. സ്പഞ്ചും സംഭവങ്ങളൊക്കെ ബ്രഷുകളൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്യാം. പക്ഷേ ഞാനതൊന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ ചില കാര്യങ്ങൾ ഇപ്പം ഹൈലൈറ്ററൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് മാത്രം നമുക്ക് ഒരു ബ്രഷിൻ്റെ സഹായം തേടാവുന്നതേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നി. പിന്നെ അതിന് ശേഷം ഞാൻ ഐബ്രോസ് വരയ്ക്കാൻ തുടങ്ങുകയാണ്. ഐബ്രോസൊക്കെ ഇത്തിരി എൻ്റെ ഐബ്രോസിനെക്കാട്ടിലും കുറച്ചും കൂടെ വലുതാക്കിയിട്ടാണ് വരയ്ക്കുന്നത്. സോ അതേ അങ്ങനെ തന്നെയാണ് കേട്ടോ വരയ്ക്കാറ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐബ്രോസൊക്കെ ഒന്ന് വലുതാക്കി വരച്ചാലേ നമ്മൾക്ക് ലോങ് എന്ന് കാണാൻ പറ്റുള്ളൂ. കുറേ ദൂരെ ചിലപ്പോൾ ഓഡിയൻസ് ഒരുപാട് ഓഡിയൻസ് ഉള്ളൊരു സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ പുറമേ ഇരിക്കുന്ന ആൾക്കാർക്ക് നമ്മളെ ഫേസിലെ എക്സ്പ്രഷൻ കാണണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വലുതാക്കി കണ്ണും പുരികമൊക്കെ എഴുതുക പതിവ് എന്ന് അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമ്മളുടെ കൂടിയാട്ടം എന്ന കലയ്ക്ക് 2000 വർഷത്തെ പഴക്കമുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ പഠിച്ചിട്ടുള്ള റെഫറൻസിനായിട്ട് എടുക്കുന്ന പല പുസ്തകങ്ങളിലും 2000 വർഷം പഴക്കമുണ്ടെന്ന് തന്നെയാണ് വായിച്ചും അറിഞ്ഞും ഒക്കെ പോന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പഠനങ്ങൾ പലരും ഇങ്ങനെ ഓരോന്നിങ്ങനെ ചികഞ്ഞ ആഴത്തിലുള്ള സ്റ്റഡി ചെയ്ത് വരുമ്പോൾ ചിലർ 800 വർഷത്തെ പഴക്കം, ചിലർ 700 വർഷത്തെ പഴക്കമൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും നമ്മളുടെ കൂടിയാട്ടം എന്നുള്ള കലയ്ക്ക് യുനെസ്കോയുടെ അംഗീകാരം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെ വളരെ മഹത്തായൊരു കാര്യമാണ്. ഞാൻ പിന്നെ കൂടുതലിങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. മിക്ക ആളുകൾക്കും കൂടിയാട്ടത്തിനെ പറ്റി ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ അറിയാമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിങ്ങനെ പറഞ്ഞു പോകേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മേക്കപ്പിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാൻ എന്തായാലും എൻ്റെ റൈറ്റ് ഐബ്രോസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം ലെഫ്റ്റ് ഫില്ല് ചെയ്യുകയാണ്. അപ്പം ഐബ്രോസ് ചെയ്യുമ്പോൾ ഒരു വാലിൻ്റെ എൻഡ് ഭാഗം ഒന്ന് വളച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഒരു ചെറിയൊരു കൊമ്പ് പോലെ ഒന്ന് വളച്ച് കൊടുക്കാറ് പതിവുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇപ്പോഴും ചെയ്തിരിക്കുന്നത്. അടുത്തതായി കണ്ണെഴുത്താണ്. ഈ ഐബ്രോസും ഒക്കെ എഴുതുന്നത് മുൻപ് ഞങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് ഈർക്കിലില്ലേ, തെങ്ങോലയുടെ ഈർക്കിലി, ആ ഈർക്കിലിയുടെ ഭാഗം നല്ല ചെത്തി മിനുസപ്പെടുത്തി അതിൻ്റെ അറ്റം കരിക്കും. കരിച്ചെടുത്ത് നല്ല സ്മൂത്താക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ, അതുമല്ല ഈ കരിയൊക്കെ നമ്മൾ ഇതുപോലെ ശിങ്കാറിൻ്റെ കരിയൊന്നും വെച്ചിട്ടല്ല, കൺമഷിയൊന്നും വെച്ചല്ല നമ്മൾ കണ്ണെഴുതിയിരുന്നത്. അവിടെ തന്നെ ഉണ്ടാക്കിയിരുന്ന കൺമഷിയൊക്കെ യൂസ് ചെയ്തിട്ടാണ്, കരിച്ചെടുക്കുന്ന മഷി യൂസ് ചെയ്തിട്ടാണ് കണ്ണൊക്കെ എഴുതിയിരുന്നത് പ്രോഗ്രാമിനായാലും. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കരി യൂസ് ചെയ്ത് നമ്മൾ കണ്ണെഴുതുമ്പോൾ ഒട്ടും പരക്കാത്ത പോലെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ കൺമഷിയൊക്കെ വെച്ച് എഴുതുമ്പോൾ ഒരു 3-4 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും കണ്ണ് പരക്കാറുണ്ട്. ആ മറ്റേ കരി വെച്ച് നമ്മൾ എഴുതി പോരുമ്പോൾ നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു 7-8 മണിക്കൂറൊക്കെ നിന്നാലും കണ്ണ് പടരാതെ നിൽക്കും. ഇതുപോലെ കണ്ണൊക്കെ നല്ല നീളത്തിൽ വാലിട്ടാണ് എഴുതാറ്. അപ്പം ഇപ്പം ഈർക്കിലൊന്നും ഒടിക്കാനും പിന്നെ അത് കരിക്കാനൊന്നും നിന്നില്ല. കയ്യിലെൻ്റെ ബ്രഷ് ഉണ്ടായിരുന്നു. അപ്പം ആ ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ എഴുതി കൊടുക്കുന്നത്. അപ്പം കണ്ണിൻ്റെ മുകൾ ഭാഗം എഴുതുകയാണ്. അത് ശ്രദ്ധിച്ച് എഴുതിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പണി കിട്ടും. മുകളിലോട്ട് പരക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം മുകളിലോട്ട് പരന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് എഴുതിയാൽ കാണാനൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം ഓരോ ആർട്ടിസ്റ്റും ഇങ്ങനെ നമ്മൾ എഴുതി കൊടുക്കാനായിട്ട്. എത്രമാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ കണ്ണും പുരികൊക്കെ വരയ്ക്കുന്നോ അത്രയും നല്ല ഭംഗിയിലിരിക്കും നമ്മളുടെ ഫേസ് എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു വരുന്നൊരു ചിന്ത എന്തായിരിക്കും ഞാൻ പറയാം. എന്താണെന്ന് വെച്ചാൽ നങ്ങ്യാർകൂത്തിന്റെ മേക്കപ്പ് എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണെന്തായിരുന്നു കൂടിയാട്ടത്തിനെ കുറിച്ചാണല്ലോ പറയണേന്ന്. അതായത് കൂടിയാട്ടത്തിലെ സ്ത്രീവേഷം, സ്ത്രീ കഥാപാത്രങ്ങൾക്ക് അധികം പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാട്ടത്തിനകത്തുണ്ടായിരുന്നില്ല. കാരണം സ്ത്രീ കഥാപാത്രങ്ങൾക്ക് വളരെ കുറച്ച് പ്രാധാന്യം മാത്രമേ കൂടിയാട്ടത്തിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു വേഷത്തിന് മുൻതൂക്കം നൽകാൻ വേണ്ടിയിട്ട് വേറൊരു ആർട്ട് ഫോം, അതായത് വേറെ എന്ന് പറയാൻ പറ്റില്ല, എന്താ പറയുക, ശ്രീകൃഷ്ണ കഥകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നങ്ങ്യാർകൂത്ത് എന്ന് പറയുന്ന ഒരു കലാസൃഷ്ടി സ്ത്രീകൾക്ക് മാത്രമായിട്ട് അവതരിച്ചു എന്ന് തന്നെ പറയാം. അതിൻ്റെ പുറകിലും കുറേ കഥകളുണ്ട് കേട്ടോ. ഒരു സ്റ്റോറി പോലെ ഇങ്ങനെ പല ബുക്കുകളിലും പറഞ്ഞു പോകുന്നുണ്ട്. അതൊന്നും ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല ഞാൻ. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ. അപ്പോൾ ഞാനിതിൻ്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കിങ്ങനെ തുറന്ന് സംസാരിക്കാൻ പറ്റുന്നൊരു വേദി പോലെ ഞാനതിരുന്ന് പറയാം. വേറെ മേക്കപ്പ് ഒന്നും ഇല്ലാണ്ടേ ഞാനിങ്ങനെ പറഞ്ഞു തരാം, ഒരു സ്റ്റോറി പോലെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അറിയണം എന്ന് ആഗ്രഹം ഉള്ളവരുണ്ടെങ്കിൽ കേട്ടോ കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി, അപ്പോൾ ഞാൻ ചെയ്യാം. അതിനുശേഷം ഞാൻ ലിപ്പൊന്ന് ഔട്ട്ലൈൻ കൊടുത്തു. പിന്നെ കുറുനിര, കൃതാവ് ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ മേക്കപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേക്കപ്പിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കൂടിയാട്ടത്തിൻ്റെ അഭിനയ രീതികൾക്കും പിന്നെ ആഹാരത്തിനും ഒക്കെ തീർത്തും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഗതികളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും പ്രത്യേകം പ്രത്യേകം നമ്മൾ വരച്ചു കൊടുക്കുന്നതും എഴുതുന്നതും ഒക്കെ. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ മാത്രം മേക്കപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകണമെന്നില്ല. ഫുൾ മേക്കപ്പോട് കൂടി വന്നാലേ ഞാനതിന് വേണ്ടിയിട്ട് ഞാൻ കൂടിയാട്ടത്തിൻ്റെ അല്ലെങ്കിൽ നങ്ങ്യാർകൂത്തിന്റെ ഒന്ന് രണ്ട് പിക്ചേഴ്സ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും ഞാനൊന്ന് ഫോട്ടോ എവിടെന്നെങ്കിലും എടുത്തിട്ട് ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ആ ഭംഗി മനസ്സിലാവുള്ളൂ. ഇതൊക്കെ നമ്മൾ എഴുതുന്നത് എന്തുകൊണ്ടാണ്, എന്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എഴുതുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം അത് കൃതാവിൻ്റെ ഭാഗം അല്ലെങ്കിൽ കുറുനിര വരച്ചിട്ട് അതിൻ്റെ അകത്തൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്.
ഏകദേശം ഓക്കെ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്തതായിട്ട് ഹൈലൈറ്റർ എടുക്കണം കേട്ടോ. ഹൈലൈറ്റർ എടുത്തിട്ട് നമുക്ക് ഇതാ ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ഒരു എന്താ പറയുക, ഗ്ലോ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം അങ്ങനെ ചെയ്യണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും മേക്കപ്പൊക്കെ കുറേ പുരോഗമിച്ച സ്ഥിതിക്ക് ചെയ്യുന്നുണ്ടാവാം എന്നാണ് എൻ്റെ ധാരണ. കുറേ നാളുകളായിട്ട് ഞാൻ നങ്ങ്യാർകൂത്ത് വേഷമൊന്നും ചെയ്യാറില്ല. എൻ്റെ ഒരു ഉദ്ദേശം വെച്ചാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പം തെറ്റുണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫേസിലൊരു ഗ്ലോ എപ്പോഴും നല്ലതല്ലേ. അപ്പം അതൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് മൂക്കിൻ്റെ ഭാഗത്ത് കുറച്ചിട്ട് കൊടുക്കാം. മൂക്കിൻ്റെ എഡ്ജ്, അതായത് മൂക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തുനിന്ന് മൂക്കിൻ്റെ തുമ്പത്ത് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പൊട്ട് വെച്ച് കൊടുക്കുകയാണ്. പൊട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മത്തയുടെ കുരുവില്ലേ, മത്തങ്ങയുടെ കുരുവൊക്കെ ഉണ്ടാവില്ലേ, അത് ആ ഒരു അളവിന് ആയിരിക്കണം നമ്മളുടെ പൊട്ടിൻ്റെ അളവ്. അത്രേ പാടുള്ളൂ എന്നാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ അതിനനുസരിച്ച്, പക്ഷേ ഞാൻ വരച്ച് വന്നപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടെ വലുതായി പോയി. എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് വലുതായി പോയി, എന്നാലും സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എൻ്റെ പുരികത്തിൻ്റെ മുകൾ ഭാഗത്തും അടിഭാഗത്തുമായിട്ടൊരു യെല്ലോ കളർ കാണുന്നില്ലേ, അത് എന്താ പറയുക, ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആ പാൻ കേക്ക് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുത്തായിരുന്നു കേട്ടോ. ലിപ്പും നമ്മൾ ഫില്ല് ചെയ്തിരുന്നത് ഇതുപോലെ ആ ഈർക്കിലൊരു 5-10 നമ്മൾ സ്റ്റോക്ക് ഇതുപോലെ ഫ്രീ ടൈമിലൊക്കെ അവിടെ കലാമണ്ഡലത്തിൻ്റെ പരിസരത്ത് നിന്നും ഈർക്കിലൊക്കെ പച്ചീർക്കിലൊക്കെ ശേഖരിച്ച് അതൊക്കെ ചെത്തി മിനുക്കി അതിൻ്റെ അറ്റൊക്കെ കരിച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കും. എന്നിട്ട് മേക്കപ്പ് ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ഇതുപോലെ എടുത്ത് നമ്മൾ യൂസ് ചെയ്യണം പതിവ്. അപ്പം ബ്രഷ് എൻ്റെ കയ്യിൽ അതിന് മാത്രം ഉണ്ടായിരുന്നില്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് യൂസ് ചെയ്യാൻ മാത്രമുള്ള ബ്രഷ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രഷിൻ്റെ ആ അടിഭാഗം വെച്ചിട്ടാണ് ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. ലിപ്സ്റ്റിക്ക് നമ്മൾ നേരിട്ട് ആ സ്റ്റിക്കിൽ നിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാനും പറ്റില്ല. കാരണം നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ ഷേപ്പ് ചെയ്തതിൻ്റെ പുറത്തേക്കൊക്കെ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയുള്ളൊരു സാഹസത്തിൽ നിൽക്കാണ്ട് ഇതിൻ്റെ ബ്രഷിൻ്റെ മൂട് ഭാഗം വെച്ചിട്ട് അടിഭാഗം വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നത്. വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിപ്പിന് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ലിപ് ഗ്ലോസ് ഒക്കെ യൂസ് ചെയ്യുമായിരുന്നു ഞങ്ങൾ കേട്ടോ. ഇപ്പോൾ ഞാൻ ലിപ് ഗ്ലോസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഏകദേശം മേക്കപ്പിൻ്റെ ഫൈനൽ ലുക്കിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. പിന്നെ എൻ്റെ ത്രോട്ട് ശബ്ദം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് പല വീഡിയോസിലും നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം ഒരുമാതിരി എന്താ പറയുക, പാറപ്പുറത്ത് ചിരട്ടിട്ട് ചുരണ്ടുന്ന പോലത്തെ ശബ്ദമായിട്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക, അത് തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ശബ്ദം അങ്ങനെ മാറി മാറി വരുന്നത്. അപ്പം അടുത്തതായിട്ട് ചുട്ടി വെച്ചിട്ടാണ്. ഇതിപ്പോൾ ചുട്ടിയരിയൊന്നുമല്ല, ചുട്ടിയരി മീൻസ് അവിടെ കഥകളിക്കാർക്കും കൂടിയാട്ടക്കാർക്കൊക്കെ ചുട്ടി വയ്ക്കാനായിട്ടുള്ള സംഭവങ്ങളിൽ നിന്ന് ഞങ്ങളും മേടിക്കും ഇതുപോലെ പുരികത്തിൻ്റെ മുകളിലോട്ട് ഇതുപോലെ കുത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചും കൂടെ അതായത് കുറച്ചും കൂടെ എടുപ്പ് തോന്നും നമ്മളെ പുരികത്തിനും കണ്ണിനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വൈറ്റ് കളർ ഡോട്ടുകൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇത് ഞാൻ ഇവിടെ വീട്ടിലെ അരിപ്പൊടി എടുത്തിട്ടാണ് ഞാനിപ്പോൾ ഈ കുത്തിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് സംഭവങ്ങളെന്ന് മനസ്സിലാവേണ്ടത്, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കും ഞാൻ മേക്കപ്പ് ചെയ്തപ്പോൾ ഈ സംഭവം കണ്ടില്ലല്ലോ എന്നൊക്കെ. അപ്പം അത് ഫുൾ മേക്കപ്പ് ആകുമ്പം അതിൻ്റേതായിട്ടുള്ള രീതിക്ക് ചെയ്ത് കാണിച്ചു തരണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തൽക്കാലം ഈ വക സംഭവങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇനി പുരികത്തിൻ്റെ മുകളിൽ ചെയ്ത പോലെ തന്നെ കണ്ണിൻ്റെ വാലിൻ്റെ താഴ്ഭാഗത്തും അതുപോലെ തന്നെ ചെയ്യണം. അതിനുശേഷം അപ്പുറത്തെ പുരികം നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ചെയ്യുന്ന സെയിം രീതി തന്നെ ആയിരിക്കണം എന്നില്ല മറ്റുള്ളവരും ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെയാണ്, ഞങ്ങളുടെ ടീച്ചേഴ്സ് ഇങ്ങനെ ഒരു രീതിയിലാണ് ഞങ്ങളെ മേക്കപ്പ് ചെയ്യാൻ പഠിപ്പിച്ചിരിക്കുന്നത്. ഫേസിൻ്റെ കളറ് കുറച്ചും കൂടെ യെല്ലോ മുന്നിലോട്ട് നിൽക്കുന്ന രീതിയിലുള്ളൊരു കളറായിരിക്കും കേട്ടോ. ഇപ്പം ഞാനിങ്ങനെ വെള്ളാമ്പിച്ചിരിക്കണില്ലേ, അത് മറ്റേ ഗൊറില്ല പൗഡർ, അതായത് ആ യെല്ലോ കളർ പൗഡർ എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കളറിൽ നിൽക്കുന്നത്. ആ യെല്ലോ കളർ പൗഡറും കൂടെ യൂസ് ചെയ്തിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയിൽ ഇരുന്നേനെ, കുറച്ചും കൂടെ കളർ കുറച്ചും കൂടെ സെയിം കളറിൽ കിട്ടിയേനായിരുന്നു. എനിക്ക് ആ യെല്ലോ കളർ പൗഡർ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പാൻ കേക്ക് യെല്ലോ കളർ വാങ്ങിച്ച് അഡ്ജസ്റ്റ് ചെയ്തത് കേട്ടോ. അത് കുറേ കടകൾ ഞാൻ അന്വേഷിച്ചു, പക്ഷേ എവിടെയും ഇല്ല, എവിടെ നിന്നും കിട്ടിയില്ല എനിക്കതാണ് സംഭവം. എന്നിട്ട് ഒരു ബ്യൂട്ടി സ്പോട്ട് ഇട്ട് കൊടുക്കുന്നു, അതിലും ഇതുപോലെ തന്നെ വൈറ്റ് വെച്ച് കൊടുക്കുന്നു. ഏകദേശം നമ്മളുടെ മേക്കപ്പ് കംപ്ലീറ്റ് ആയി. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ബ്യൂട്ടി സ്പോട്ടിലുള്ള വൈറ്റ് ഡോട്ട് ഇടാനാണ് ഏറ്റവും കൂടുതൽ പാടുപെട്ടിരുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ബ്യൂട്ടി സ്പോട്ടിൻ്റെ ചുറ്റിലും ഡോട്ട് ഇടുന്ന സമയത്ത് എല്ലാം കൂടെ ഒരൊറ്റ സർക്കിൾ വരച്ച പോലെയാവും. അതായത് ഈ ബ്ലാക്കിൻ്റെ മുകളിലൂടെ ഒരു സർക്കിൾ, വൈറ്റ് കൊണ്ട് ഒരു സർക്കിൾ വരച്ച പോലെയാവും. അപ്പോൾ അതങ്ങനെ ആവാൻ പാടില്ല, ഒരു തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിക്ക് വേണം ഈ ഡോട്ടുകൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട് നമ്മളുടെ മേക്കപ്പ് ലുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.